നെന്മാറ ദേശം ഓവർസീസ് സംഗമം സംഘടിപ്പിച്ച ഓണക്കൂട്ട് വർണ്ണാഭമായി. അജ്മാൻ റിയൽ സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ആഘോഷങ്ങൾ മുഖ്യാതിഥികളായ കാമിനി ഗോകുലൻ, രമണി ജി നായർ, ആനി നായർ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രദീപ് നെമ്മാറയെ ചടങ്ങിൽ ആദരിച്ചു. നെന്മാറദേശം ഓവർസീസ് സംഗമം അംഗങ്ങളുടെ വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ ആഘോഷങ്ങൾക്ക് നിറമേകി. ശ്രീലത പ്രദീപിന്റെ ആശയത്തിൽ മഹേഷ് ചിറ്റിലംചേരി തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് നെന്മാറദേശം ഓവർസീസ് സംഘം കുടുംബാംഗങ്ങൾ അഭിനയിച്ച ഡിജിറ്റൽ ഡ്രാമ ഭഗവതി പുരാണം വ്യത്യസ്തമായ അവതരണം കൊണ്ട് ശ്രദ്ധേയമായി. സ്ത്രീ ശാക്തീകരണത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് ഈ വർഷത്തെ ഭാരവാഹികൾ മുഴുവൻ സ്ത്രീകളായിരുന്നു എന്നതും സംഘടനാ പ്രവർത്തനത്തിന്റെ മറ്റൊരു മാതൃകാപരമായ ചുവടുവെപ്പായിരുന്നു. പ്രസിഡന്റ് ബിന്ദു ജ്യോതികുമാർ, ജനറൽ സെക്രട്ടറി ശ്രീലത പ്രദീപ്, ഖജാൻജി ശ്രീകല മനോജ്, വൈസ് പ്രസിഡന്റ് മഞ്ജു പ്രസാദ്, ജോയിന്റ് സെക്രട്ടറി ദീപിക സഞ്ജയ് എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഗുരുവായൂരപ്പന്റെ രൂപത്തിലൊരുക്കിയ പൂക്കളം ആസ്വാദകർക്ക് ഭക്തിരസപ്രസാദമായി. മഹാബലിയും രുചികരമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. നെന്മാറദേശം ഓവർസീസ് സംഗമം കുടുംബാംഗങ്ങളുടെ ഇടയിൽ നിന്നും പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. U T V news, Palakkad.